ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ആ, എന്തേ ഒന്ന് ഫോൺ എടുത്ത്?
ഏ.
ഏ?
എന്തേ?
ഇതുവരെ ഫോൺ എടുക്കണില്ലല്ലോ.
ഞാൻ ചെലപ്പോ കാണലില്ല, അതാണ്.
എന്ത് കാണില്ല?
എന്ത്?
ഷെഫീഖ്, എന്താണ് എന്റെ എന്റെ ഉദ്ദേശം എന്താണ്? ഒന്ന് പറഞ്ഞേ.
എന്തപ്പോ എന്തപ്പോ ഞാൻ പറയാ എന്നോട്?
എന്ത് പറയുന്ന എന്താണ്? ഞാൻ എന്റെ കുറി വെച്ച കാശല്ലേ, ആ കുറിന്റെ അടിച്ചിട്ട് നീ ആ പൈസ ഇട്ടിട്ട് പോവല്ലേ ഇത്? ഞാനിവിടെ ആരോട് സമാധാനം പറയണ്ട്? ഞാൻ ഉണ്ടിക്ക് എടുത്തിട്ടും ഇതൊക്കെ ആയിട്ടാണ് ഈ പൈസ ഇതാക്കിയല്ലോ.
എടാ.
ഇപ്പോ ഞാൻ എന്താ ചെയ്യാ? ഞാൻ അവരോട് എന്താ പറയണ്ടേ? എനിക്ക് കിട്ടണ എന്റെ വീട്ടിലേക്ക് പൈസ അയക്കണ്ടേ?
എടാ, എന്റെ അവസ്ഥ അനക്ക് അറിയില്ലേ?
നീ എന്താ അവസ്ഥ അറിയണെന്ന്? എന്താ അവസ്ഥ അറിയണ്?
ഞാൻ അവിടെ ജോലി നഷ്ടപ്പെട്ട് പിന്നെ വിസയും ക്യാൻസലായി. പിന്നെ ഞാൻ അവിടെ നിന്നിട്ട് എന്താ കാര്യം?
ജോലി നഷ്ടപ്പെട്ട എന്റെ കുഴപ്പമുണ്ടല്ലേ? ഒരാളെ കുഴപ്പമുണ്ടാണോ? ജോലി നഷ്ടപ്പെട്ടത് എന്റെ കാരണാണ്, അല്ല എന്റെ കാരണ. അപ്പൊ ഞങ്ങൾ
എന്ത് കാരണം? അവിടെ കച്ചവടവും ഇല്ല, കാര്യങ്ങളും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഞാൻ അവിടെ നിന്നിട്ട് എന്താന്നാണ് അവരും ചോദിക്കണത്.
എന്താ എനിക്ക് ഡിപ്രഷൻ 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 എന്നാ ഞാൻ അറിഞ്ഞു. വെറുതെ എനിക്ക് ഭാര്യനെയും കുട്ടിയെ കാണാൻ ലെവലില് ഇയാള് പോവല്ലേ ഇത്? അന്റെ ഡിപ്രഷന് ഇപ്പൊ എന്തായി?
ആണ്.
ഈ പത് ഞാൻ ഒന്നും പറയാനില്ല. ഇപ്പൊ ഞാൻ വിളിച്ചില്ല തന്നെ. എന്റെ കാശ് എപ്പോഴാ തരിക? അല്ലെങ്കിൽ എന്റെ വീട്ടിലേക്ക് ആൾക്കാരോട് വരും. എന്റെ വീട്ടിലേക്ക് ഞാൻ നാട്ടിലേക്ക് വിളിച്ച് പറയാത്തെന്താണെന്നറിയോ? എന്റെ നാട്ടിൽ ഒരു ഒരു ബന്ധം നമ്മളുണ്ട്, അത് ഈ ആയിട്ട് കളഞ്ഞു പിടിക്കരുത്. എനിക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ എന്റെ ഫണ്ട് കിട്ടിയേ പറ്റൂ. രണ്ട് ദിവസം മാക്സിമം ശ്രമിക്കും. മൂന്നിന്റെ അന്ന് ഇല്ലെങ്കിൽ അവിടെ ആൾക്കാർ എന്റെ വീട്ടിൽ വന്നിരിക്കും. മനസ്സിലായില്ലേ?
ഇത് ആൾക്ക് ആള് ആ അല്ല, ഒന്നും പറയാതെ ഇപ്പൊ എങ്ങനെയാണ് ആൾക്കാർ വന്നിട്ട് എന്താ കാര്യം?
നീ ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്നും പറയണ്ടുള്ളൂ, ഇങ്ങോട്ടൊന്നും പറയണ്ട.
എന്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിലല്ലേ തരിക.
ഈ ഇത് മേടിക്കുമ്പോ എങ്ങനെയാ നിനക്ക് ഈ പൈ ഈ പൈസ ഊറി വെച്ചതല്ലേ ഇപ്പൊ അനക്ക് അടിച്ചിട്ടില്ലേ?
എടാ, അത് കുറി വിളിച്ച പൈസയല്ലേ? ഞാൻ കുറി
എന്നിട്ടാ പൈസ കൊണ്ടുപോയി.
കിട്ടി അത് എനിക്ക് വിചാരിച്ച പോലെ തരാൻ പറ്റണ്ടേ? നമ്മളെല്ലാരും മനുഷ്യന്മാരെ അവസ്ഥയല്ലേ? ഈ ഒന്ന് മനസ്സിലാക്ക്, ക്ഷമിക്ക്.
ഏടോ, ഞാൻ ഞാനൊരു മനുഷ്യനാണ്, എന്റെ മനസ്സിലാക്കാത്തത്.
ഞാൻ
ഞാനും ചോര നീരൊക്കെ ഉള്ള മനുഷ്യനാണ്. ഈ കടം ഞാൻ മേടിച്ച ആൾക്കാരോട് എന്ത് പറയും? എന്താ ഞാൻ പറയേണ്ടത്?
ഞാൻ ഇപ്പൊ എന്താ എന്നോട് പറയാ?
ഷെഫീക്ക്, എനിക്ക് രണ്ട് ദിവസം സമയം തരാം. രണ്ട് ദിവസം, രണ്ടേ രണ്ട് ദിവസം, അതിന്റെ ഉള്ളിൽ എന്റെ ഫണ്ട് കിട്ടണം.
രണ്ട് ദിവസം കൊണ്ട് എനിക്ക് കൂട്ടിയാ പറ്റില്ല. രണ്ട് ദിവസം കൊണ്ട് എ- എന്ത് ഈ പറയണേ?
പറ്റണം, പറ്റണം, പറ്റണം.
ഞാൻ ഇത് മരിക്കുക നല്ലത് കേട്ടാ. ഞാൻ ച- തൂങ്ങിച്ചാവുക നല്ലത്.
എന്നാ പിന്നെ അതാ അതല്ലേ, എന്നാ അതല്ലേ, എന്നാ ഞാൻ ഞാൻ പൊരുത്തപ്പെട്ടുള്ളൂ.
എന്താണ് ഈ ഒരു മനുഷ്യന്മാരോട് ഒരു മനുഷ്യന്മാരെ അവസ്ഥ കണ്ട് സംസാരിക്കാത്തത്?
എന്താ അവസ്ഥ കണ്ടു സംസാരിക്കണ?
അപ്പൊ എന്റെ അവസ്ഥ ആരോട് ആരോടാ പറയണ്ടത്?
എടാ, എന്റെ അടുത്ത് പൈസ ഉണ്ടെങ്കി ഞാൻ ഏതെങ്കിലും ആൾക്കാരെ പറ്റിച്ചിണ്ടാ?
എന്റെ അവസ്ഥ ഞാൻ ആരോടാ പറയണ്ടത്? എന്റെ അവസ്ഥ ആരോടാ പറയണ്ടത്? എനിക്കൊരു ജോലിക്ക് പോകാൻ പറ്റില്ല.
ഇതൊന്ന് മനസ്സിലാക്ക്. ഞാൻ ആരേനെങ്കിലും മുമ്പ് ചെ- പറ്റിച്ചായിട്ട് ഈ കേട്ടിട്ടുണ്ടാ? ഏ പൈ എവിടെ പൈസ ഇല്ലാഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ആൾക്കാർ ചോദിക്കണത്.
ഈ ഫുള്ള് പറ്റിക്കലാണല്ലോ, ഈ ഫുള്ള് പറ്റിക്കലല്ലേ?
ഇപ്പൊ ഞാൻ അവിടുന്ന് ഇവിടുന്ന് കുറേശ്ശെ കടം വാങ്ങിയിട്ടുണ്ട്.
അതെ, എനിക്ക് ഇക്ക ഇക്ക എന്റെ വേദന
ഇപ്പൊ ഈ വീടിന് എന്റെ ഈ വീടിന്റെ ലോൺ എന്നെ തീർന്നിട്ടില്ല അതുവരെ.
ഇക്ക എന്റെ വേദന കേൾക്കേണ്ട ആവശ്യമില്ല ഷെഫീക്ക. ഞാൻ രണ്ട് ദിവസം തരും. രണ്ട് ദിവസത്തിനുള്ളിൽ പൈസ ഇട്ടില്ലെങ്കിൽ എന്റെ വീട്ടിലെ ആള് ആൾക്കാർ വരും. മനസ്സിലായില്ലേ? ഞാൻ എനിക്ക് മറ്റേ ഇതിലല്ല പൈസ തന്നിട്ടുണ്ട്. എന്റെ പൈസ മര്യാദക്ക് തന്നേ. നാണുണ്ടോ പന്നി എനിക്ക്?
പൈസ ഞാൻ
നാണുണ്ടോ എനിക്ക്? നാണം മാനുണ്ടോ? പിന്നെ എന്റെ പൈസ മേടിച്ചിട്ട് ഇങ്ങനെ ഫോൺ എടുക്കാണ്ടിരിക്കുക. നാണം മാനുണ്ടോ എനിക്ക്? കള്ള പന്നി.
എടാ, ഈ ഇങ്ങനെയൊന്നും പറയല്ലേ, നമ്മൾ അങ്ങനെ കഴിഞ്ഞല്ലേ.
ഈ ഫോണിന്റെ പ്രഷർ ഇടാ, പ്രഷർ എടുക്കണ്ടോ? എന്റെ പൈസ മര്യാദക്ക് തന്നേ.
എടാ, ഞാൻ തരില്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഫോൺ നോക്കടാ.
ഞാൻ തരാം, എന്റെ അടുത്ത് ഉള്ളപ്പോ ഞാൻ അതിനനുസരിച്ച് ത-
അന്റെ തര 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 എനിക്ക് വേറെ ഒന്നും പഠിച്ച് പഠിച്ചിട്ടില്ലേ? ഇത് മാത്രല്ലേ പഠിച്ചിട്ടുള്ളൂ.
എന്റെ അടുത്ത് ഉള്ള പോലെ ഞാൻ തരാ, ഞാൻ തരില്ലാന്ന് പറഞ്ഞില്ലല്ലോ. അതിന് ഈ നമ്മള് തമ്മിലുള്ള സൗഹൃദം ഇല്ലാണ്ടാവണ എന്തിനാണ്?
എത്ര എത്ര കാലം ഈ തര തരാൻ പറഞ്ഞു? കള്ള പന്നി താരി താനി നാണം മാനണ്ടാ. എന്താടാ ഈ ഫോണൊക്കെ മനസ്സിലായി.
എന്താ പടച്ചോനെ ഞാൻ ചെയ്യണ്ട?
ഇക്ക ഇക്കോ നോക്കിയാലോ, നമുക്കെന്നെ മാളുമ്മാന്റെ പേരക്കുട്ടിനെ കാണാൻ പോയാലോ വൈകുന്നേരം?
ഉം. ഉം.
ഉം? അങ്ങനെ വീട്ടിൽ കുറച്ച് സാധനങ്ങളും കൂടെ മേടിക്കണ്ടായിരുന്നു നെക്സ്റ്റ്.
നിങ്ങൾ പൊക്കോ, ഞാൻ വരുന്നില്ല.
എല്ലാവർക്കും കൂടെ പോവാ.
അല്ലാതെ വേണ്ട, ഈ പോയിട്ട് വാ.
ഉം. ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ പോവാ?
ഈയും കുട്ടിയും കൂടി പോയിക്കോ.
അവരൊക്കെ നിങ്ങളെ ചോദിക്കൂലേ, നിങ്ങൾ ഗൾഫിൽ നിന്നിട്ട് വന്നിട്ട്
ഞാൻ പിന്നെ വന്നു പോവാം.
എന്താ ഒരു ടെൻഷൻ?
ടെൻഷനൊന്നുമില്ല, നിങ്ങൾ പോയിട്ട് വരേ. ഓട്ടോ വിളിച്ചോ, ഷംസുവിന്റെ ഓട്ടോ വിളിച്ചിട്ട് പോയാൽ മതി.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നമില്ല.
എന്താ മുഖമൊക്കെ ഒരു ജാതി പോലെ?
ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല. ഉം, ഒരു കുഴപ്പമില്ലല്ലോ.
ചായ എന്തെങ്കിലും വേണോ?
ഒന്നും വേണ്ട, ഞാൻ വെറുതെ കുറച്ചു നേരം ഇവിടെ കിടന്നതാ.
ഇനി ചെക്കൻ എന്താ ഇവിടെ കിടക്കണ്?
ഈ എന്നാ റെഡി ആവാൻ നോക്കിക്കോ, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പോവാം.
കേട്ടാ.
ഉം.
എന്നാ ഓനെ വിളിക്ക്, എന്നിട്ട് ഓനെ ഡ്രസ് മാറ്റിക്ക്.
ഇപ്പൊ തന്നെ പോണല്ലേ?
നിനക്ക് ചായ എന്തേലും വേണോ?
വേണ്ട, ഇപ്പൊ തന്നെ പോണില്ലല്ലോ.
ഇല്ല, കുറച്ചേരം കഴിഞ്ഞിട്ട് പോണുള്ളൂ. അതിനെങ്ങനെ ഓൻ നീക്കണ്ടേ?
ആണീറ്റോളൂ.
കുറെ ദിവസമായി നിന്നെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നു. ഒരു മര്യാദ വേണ്ടടാ. ഏ കായണ്ട് വാങ്ങിയിട്ട് നാക്കി തിന്നിട്ട് ഭാര്യനെയും കുട്ടിനേറ്റും പോയിട്ട് സുഖമായിട്ട് നാട്ടിൽ പോയി ജീവിക്കുക അല്ലേ? ഞങ്ങളിവിടെ കുറച്ച് അകലെ കഷ്ടപ്പെട്ടിരിക്കുക. ഏ അനക്ക് നാണമുണ്ടാ? ഏ ഒരു തരി നാണം മാനമുണ്ടാ? എങ്ങനെ എനിക്ക് ചോറ് തിന്ന തിന്നണ ഈ പച്ച തീട്ടം പോലെ നാക്കുണ്ടല്ലോ ഈ. ഏ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇത് ലാസ്റ്റ് പിടി എനിക്ക് ഞാൻ എന്റെ ഈ ഫോൺ എടുക്കില്ല, അതിന്റെ പേരിൽ പറയാം. എനിക്ക് മറ്റന്നാൾ കാശ് കിട്ടിയില്ലെങ്കിൽ എന്റെ വീട്ടില് മോനെ എന്റെ അളിയന്മാരും ചെക്കന്മാരോടെ വരും. ആ കാശ് മര്യാദക്ക് അവർ കയ്യിൽ കൊടുത്തോ ട്ടാ കേട്ടടാ. ഞാനൊരു ഒരു സംസാരം ഒരു വർത്താനമില്ല. ഞാൻ ഇതുവരെ ശ്രമിച്ചെന്താ അറിയോ, ഒരു റൂമിൽ താമസിച്ച ആൾക്കാരില്ല, അതണ്ട് മറക്കാണ് ഞാനിപ്പോ. അത് നല്ല നല്ലൊരു പെണ്ണുങ്ങളാണല്ലോ, ആർക്കെങ്കിലും കൊടുത്തിട്ട് കാശ് കൊണ്ട് കിട്ടുന്നുണ്ടാ ട്ടാ. ഇവിടെ ഇനി ഇതിന്റെ അപ്പുറം ഞാൻ സംസാരിക്കും. എന്റെ കാശൊക്കെ മറ്റന്നാ കിട്ടിയില്ലെങ്കിൽ ഞാൻ അപ്പ ഞാൻ തരാം നിനക്ക് കിട്ടാ. നാട്ടിലേക്ക് വരാൻ പറ്റുന്ന സിറ്റുവേഷനാ, അല്ലെങ്കിൽ വന്നിട്ട് എന്റെ കയ്യും കാര്യം മുറിച്ചായിരുന്നു നാറി. അത് നല്ല നല്ലൊരു പെണ്ണുങ്ങളാ, ആർക്കെങ്കിലും കൊടുത്തിട്ട് കാശ് കൊണ്ടാ. ഇവിടെ ഇനി ഇതിന്റെ അപ്പുറം ഞാൻ സംസാരിക്കും. നാറി. അത് നല്ല നല്ലൊരു പെണ്ണുങ്ങളാ, ആർക്കെങ്കിലും കൊടുത്തിട്ട് കാശ് കൊണ്ടാ. നാറി. അത് നല്ല നല്ലൊരു പെണ്ണുങ്ങളാ, ആർക്കെങ്കിലും കൊടുത്തിട്ട് കാശ് കൊണ്ടാ.
അല്ലാ, ഇക്ക, എന്താ ഇങ്ങളീ കാണിക്കണത്? എന്താ ഇത് റബ്ബേ? ഇങ്ങട് ഇറങ്ങിക്ക, ഇറങ്ങിക്ക, ഇക്ക, ഇറങ്ങിക്ക, ഇറങ്ങിക്ക. ഇതിന് മാത്രം എന്താ ഇവിടെ ഉണ്ടായത്? എനിക്ക് വേണ്ട റബ്ബേ.
ഉപ്പച്ചി എന്തിനാ ഉപ്പച്ചി എങ്ങനൊക്കെ ചെയ്യാൻ നോക്കണേ?
എന്താ ഉണ്ടായത്? എന്തിനാ നിങ്ങൾ ഈ കടും കൈ ചെയ്യണേ ഞങ്ങളോട്? ഞങ്ങൾ എന്തിനാ നിങ്ങളിങ്ങനെ ചതിക്കണത്?
ഇങ്ങനൊക്കെ ചെയ്യണേ? എന്തിനാ ഇങ്ങനൊക്കെ ചെയ്യണേ? ഞങ്ങളെന്തിനാ വിട്ടു പോണേ?
ഞങ്ങളിപ്പോ കണ്ടില്ലെങ്കിൽ അവസ്ഥ എന്താ? എന്തുണ്ടായത് നിങ്ങക്ക്? എന്തതിന് പറ്റിയത്? ഇക്ക, നിങ്ങക്ക് എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ തോന്നുന്നത്? നമ്മളെ കുഞ്ഞിനെ നിങ്ങൾ കണ്ടില്ലേ? ഇതിനെ കണ്ടിട്ട് എന്താ? വേണ്ട റബ്ബേ. ആരോട് പറയണ്ട വിഷമം. ഒരു മിനിറ്റ് നേരം വൈകിയിരുന്നെങ്കിലുള്ള അവസ്ഥ റബ്ബേ.
കരയല്ലേ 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 കരയല്ലേ.
എന്തിനാ നിങ്ങൾ ഇങ്ങനെ ചെയ്ത്? പറയ് മോനെ, അത് വാ പറയ്, എന്തുണ്ടായി?
ആ ഒന്നുമില്ല, അവിടെ പോയിക്കോളൂ.
എന്തിനാ നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പോയത്? നിങ്ങൾ എങ്ങനെ എന്റെ മോനെ മറന്നത്? ഞങ്ങൾ എങ്ങനെ മറന്നത്? പറയ്.
ഞാനേ ഞാന്
ഞാൻ പോകുമ്പോ ചിരിച്ച് കളിച്ചിരുന്നിരുന്ന നിങ്ങക്ക് എന്റെ റബ്ബേ.
സോറി,
എന്ത് സോറി?
ഞാൻ പെട്ടെന്ന് അങ്ങനെ തോന്നി. ഞാൻ ഞാൻ എന്നോട് പറയാത്ത കുറെ കാര്യങ്ങളുണ്ട്.
എന്ത് കാര്യം?
വേറൊന്നുമില്ല, പൈസയുടെ വിഷയം, സാമ്പത്തിക പ്രശ്നം തന്നെ. ഞാൻ അവിടുന്ന് വിസയൊക്കെ ക്യാൻസലായിട്ടാണ് പോന്നിട്ടുള്ളത്. ഞാൻ സാവകാശം എന്നോട് പറയാന്നാ കരുതിയത്. പിന്നെ ജോലിയില്ല, കുറെ കടവും വാങ്ങിയിട്ടുണ്ടാവും. കുറേന്ന് പറഞ്ഞാൽ കുറച്ചധികം ഉണ്ട്. ഞാൻ
എത്ര?
ഞാൻ അവിടുന്ന് പണിയൊക്കെ പോയപ്പോ പിന്നെ കുറെ ഒരു മൂന്ന് നാല് മാസത്തോളം പണി ഇല്ലാണ്ട് അവിടെ നിന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പൈസ അയച്ചു തന്നിരുന്നതൊക്കെ ലോണും ഒക്കെ കടം വാങ്ങിയിട്ടായിരുന്നു. അതിലൊരു കുറി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ കുറിയുടെ പൈസ കൊടുത്തില്ല, ഇപ്പൊ കൊടുക്കണമില്ല. എൻ്റെ അടുത്ത് ഇല്ലാഞ്ഞിട്ടാ ഞാൻ കൊടുക്കാത്തത്. അപ്പൊ ഇന്നലെ ഷാജി വിളിച്ചിട്ട് കുറെ തെറി പറഞ്ഞു. ഞങ്ങൾ രണ്ടാളും അത്ര സ്നേഹത്തിലവിടെ ജീവിച്ചിരുന്ന പൈസയുടെ കാര്യം വന്നപ്പോ തെറി വിളി. പോട്ടെ, എന്നെ തെറി വിളിച്ചോട്ടെ, എനിക്ക് പ്രശ്നമില്ല, അതിനൊരു പ്രശ്നമില്ല.
അയിനാ അയിനാ
എന്നെ തെറി വിളിച്ചോട്ടെ, പൈസ കൊടുക്കാണ്ടായിട്ടാണ്. പക്ഷെ ഇന്നിപ്പോ ഒരു മെസ്സേജ് അയച്ചു, പൈസ ഇല്ലെങ്കിൽ ഭാര്യനെ കൂട്ടി കൊടുത്തിട്ട് പൈസ കൊടുക്ക. അതെനിക്ക് തീരെ, ഞാൻ എൻ്റെ കൂടെ പിറപ്പിനെ പോലെ കണ്ടിട്ടുള്ള ആളാണ്. അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല. മാത്രല്ല, ഞാൻ ഈ പൈസയൊക്കെ എങ്ങനെ വീട്ടും, എവിടുന്ന് വീട്ടും? ഇതൊക്കെ എടുത്ത് വിറ്റ് കഴിഞ്ഞാ പിന്നെ നിങ്ങൾ വഴിയാധാരാവില്ലേ? കുട്ടിക്ക് പിന്നെ ആരാ- എന്താ ഉണ്ടാവുക? അതുകൊണ്ടൊന്നും
തൽക്കാലം നിങ്ങള് ഓൻക്ക് കൊടുക്കാനുള്ളത് കൊടുത്തു തീർക്ക്,
ഇതുകൊണ്ടൊന്നും തീരണതല്ല അത്.
ഉള്ളത് തീർക്ക്. എന്താ ഉള്ളത് വെച്ചാ ഓനിക്കെല്ലാം കൊടുത്തു തീർക്ക്. പിന്നെ നിങ്ങളെ ബാക്കിയുള്ള കടങ്ങളല്ലേ ഈ വീട്, ഇത് വിറ്റിട്ട് നമുക്ക് കടം കിട്ടും. പക്ഷെ ഇവിടൊക്കെ ഇനി ഇന്നിന്റെ മോനെ നിങ്ങൾ ഒറ്റക്കൊക്കെ പോണ കാര്യം ആലോചിക്കരുതിട്ടാ. ഏ ട്ടാ. ഈ വീട് ഞാൻ പനോട് വിളിച്ച് പറയാം, ആരെങ്കിലൊക്കെ കിട്ടും. ഇത് വിറ്റ് നമുക്ക് ഇതിനേക്കാളും വലുത് മനസ്സമാധാനം. നിങ്ങൾ ഇത്രയും കാലം നയിച്ചിട്ടല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയത് അല്ലേ? ഉം ഇതുപോലെ ഇനി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. തൽക്കാലം നമുക്ക് ഇവിടുന്ന് മാറിയിട്ട് ഒരു വാടകപ്പരേക്ക് പോവാ. കടങ്ങളൊക്കെ ആദ്യം വീടട്ടെ. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളിത് ചെയ്യാനും പാടില്ല. എനിക്കും എന്റെ കുട്ടിക്ക് ആരുമില്ല, നിങ്ങൾക്ക് അറിയില്ല.
കരയില്ല കരയില്ല, സാരമില്ല.
ഇനി ചെയ്യോ? എന്നാ വാക്കുതാ.
എനിക്ക് കരയണ്ട, കുട്ടിയും കൂടിയും കേട്ട വിഷമം. വാ.